ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും സ്നേഹപൂർവ്വം വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 12-ാം വാക്യം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. കേൾക്കുമ്പോൾ വളരെ ലളിതമാണെന്ന് തോന്നുന്ന, എന്നാൽ ധ്യാനിക്കുമ്പോൾ വളരെയധികം ഉൾക്കാഴ്ചകൾ ലഭിക്കുന്ന വചനമാണിത്. വ്യക്തിബന്ധങ്ങളിൽ നാം പാലിക്കേണ്ട സുവർണ നിയമമായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ മറ്റുള്ളവരോട് ഇതേ രീതിയിൽ പെരുമാറുന്നതിന് നാം ശ്രദ്ധിക്കാറില്ല. നമ്മുടെ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ തുറന്ന മനസ്സോടെ അഭിനന്ദിക്കാനും അംഗീകരിക്കാനും നാം വളരെ പുറകോട്ടാണ്. മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് പോലെ നാം അവരോട് പെരുമാറുമ്പോൾ നിയമവും പ്രവാചകന്മാരും പൂർത്തീകരിക്കപ്പെടുന്നു എന്നാണ് വചനം പറയുന്നത്. അത്രമാത്രം പ്രാധാന്യം ഇതിനുണ്ട്. കാരണം നാം ഇങ്ങനെ ചെയ്യുമ്പോൾ ദൈവകൽപ്പന പാലിക്കുകയാണ് ചെയ്യുന്നത്. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ സാധിക്കാത്തവർക്ക് അദൃശ്യനായ ദൈവത്തെ എങ്ങനെയാണ് സ്നേഹിക്കാൻ സാധിക്കുക? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മത്തായി 7:12. നമ്മൾ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുമ്പോഴാണ് സ്വർഗസ്ഥനായ പിതാവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സ്നേഹവലയത്തിൽപ്പെട്ടവരോ അല്ലാത്തവരോ ആരായാലും അവരെല്ലാവരെയും നാം പരിഗണിക്കണം. അവർ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. പിതാവായ ദൈവത്തിന്റെ മക്കളാണ് നാം. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവർ. ഇതാണ് നിയമവും പ്രവാചകന്മാരും നമ്മെ പഠിപ്പിക്കുന്നത്. സർവശക്തനായ ദൈവത്തോടുള്ള സ്നേഹം പൂർണ്ണമാകുന്നത് അയൽക്കാരനെയും സ്നേഹിക്കുമ്പോഴാണ് എന്ന് സ്നേഹത്തിന്റെ കൽപ്പന നമ്മെ പഠിപ്പിക്കുന്നു. പരിധികളോ പരിമിതികളോ ഇല്ലാത്തതാണ് ദൈവസ്നേഹം. ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ ഒരുപോലെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നവനാണ് അവിടുന്ന്. അങ്ങനെ ദൈവത്തിന്റെ അനന്തമായ സ്നേഹവും കരുണയും നാം അനുഭവിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ സഹോദരനെ അവഗണിക്കാതെ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരെ സ്നേഹിക്കാനും അംഗീകരിക്കാനും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്.
സാമൂഹ്യമായും സാമ്പത്തികമായും പിറകിൽ നിൽക്കുന്നവരെ അവഗണിക്കുന്ന പതിവ് എല്ലാ മേഖലകളിലും ഉണ്ട്. പ്രായമായവരും ശാരീരികമായ പരാധീനതകൾ ഉള്ളവരും മാറ്റി നിർത്തപ്പെടുന്നത് ഇന്ന് പതിവ് കാഴ്ചയാണ്. ചക്രവർത്തി നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. പ്രകൃതി ദുരന്തങ്ങൾ മൂലവും രോഗങ്ങൾ മൂലവും മരിച്ചുപോയവരെക്കാൾ കൂടുതൽ പേർ സമൂഹത്തിന്റെ അവഗണന മൂലം നിരാശരായി മനസ്സ് മുരടിച്ച് മരിച്ചു പോയിട്ടുണ്ട്. ഒന്നിന്റെ പേരിലും ഒരാളെയും മാറ്റി നിർത്താതെ ഒന്നായി ഒഴുകുന്ന ഒരു പുഴയായി മാറാൻ നമുക്ക് സാധിക്കണം. സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. അതിനുവേണ്ട കൃപ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സ്നേഹം പങ്കുവച്ചുകൊണ്ട് സ്നേഹത്തിന്റെ കൂട്ടായ്മയിൽ വളരുവാനും മറ്റുള്ളവരെ അംഗീകരിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, വളർത്തിക്കൊണ്ട് ജീവിക്കുന്നതിന് വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. Hallelujah, hallelujah. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.